അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് P C O D, P C O S, ഗർഭപാത്രത്തിലെ കട്ടി, മുഴ, ആ, അങ്ങനെ വ്രണം, അങ്ങനെയുള്ള ആ, അതുമായിട്ട് സംബന്ധപ്പെട്ട ബ- ഗർഭപാത്രത്തില് ഉള്ള സകലമാന വിഷയത്തിനും ഉള്ള ഒരു വീഡിയോ ആണ് നമ്മൾ പിന്നെ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ, സ്ഥിരമായിട്ട് നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ആ, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ ആ, അവരും ഇതിന്റെ പ്രയോജനം അനു അനുഭവിച്ചോട്ടെ. അത് മാത്രവുമല്ല, കേരളത്തിൽ വളരെയധികം P C O D, P C O S അങ്ങനെയുള്ള ഗർഭപാത്ര മുഴകൾ ഓപ്പറേഷൻ ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് ആ, കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ആവശ്യകത ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. ഇനി വളരെ അധികം വിലപ്പെട്ട ആ, പിന്നെ വിവരങ്ങളാണ് ഞാൻ വീഡിയോയിൽ കൂടി പറ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ആ, സ്ഥിരമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മളുടെ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ രേ- പിന്നെ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താം. ആ, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. കാരണം വലിയ ഒരു ചെലവാണ് നമ്മൾ ഇതുമൂലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലുള്ള ആ, പിന്നെ സ്ത്രീ ആ, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സ്ത്രീ അമ്മ പിന്നെ ഉം, ആ, അമ്മ പെങ്ങന്മാർ ഈ പറയുന്നത് പോലെ ഈ ഒരു അവസ്ഥയിൽ നിന്നും ആ, അവരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോ ഉടൻ തന്നെ പുറകിൽ വരുന്നതായിരിക്കും. Thank you, good bye.